ഹലോ, ഇന്നൊരു ഈസി chicken റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ അല്ല ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, മൂന്നാലഞ്ച് കുരുമുളക്, ഒരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്ക, ഇത്രയും കൂടി പൊടിച്ച് അരച്ച് നല്ല പേസ്റ്റായിട്ട് എടുക്കണുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഈ പേസ്റ്റും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മൂത്ത് വരണം. ഇത് ഞാൻ എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിൻ്റെ തലേദിവസം ഉണ്ടാക്കിയ ചിക്കൻ റെസിപ്പിയാണ്. ഇതിലേക്ക് വളരെ കുറവ് വെളിച്ചെണ്ണ മതി. അതുപോലെ തന്നെ സവോളയൊന്നും വഴറ്റണ്ട, പക്ഷേ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടൊരു റെസിപ്പിയാണ്. എല്ലാവരും എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ചിക്കൂസ് ഡൈൻ എന്ന് പറഞ്ഞ ചാനലിലാണ് ഇത് ആദ്യമായിട്ട് കണ്ടത്. അപ്പോൾ ഞാൻ കല്യാണത്തിൻ്റെ ആ സമയത്ത് ഉണ്ടാക്കിയപ്പോൾ കറക്റ്റ് അതേ റെസിപ്പി ഫോളോ ചെയ്താണ് ഉണ്ടാക്കിയത്. ഇപ്പം ഞാൻ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇതാണ് കുറച്ചും കൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. എക്സാക്റ്റ് റെസിപ്പി വേണമെങ്കിൽ ചിക്കൂസ് ഡൈനിലുണ്ട്, എല്ലാവരും നോക്കിക്കോളൂ. അപ്പം ഇത് എണ്ണയിൽ കിടന്ന് നന്നായി മൂത്ത് വരണം ഈ മസാല. നമ്മൾ ഒരുപാട് എണ്ണ ഒഴിക്കാത്തത് കൊണ്ട് ഒരുപാട് എണ്ണയൊന്നും തെളിഞ്ഞ് വരില്ല. എന്നാലും ഈ മസാല നന്നായി ഡ്രൈ ആയി സൈഡിലൊക്കെ എണ്ണ തെളിഞ്ഞ് വരും. അതുവരെ നമ്മളിത് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഈ റെസിപ്പി ഏറ്റവും ഈസി chicken റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. സമയമില്ലാത്ത സമയത്തോ അല്ലെങ്കിൽ എണ്ണ ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയല്ലേ, അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. അപ്പോൾ സൈഡിലൊക്കെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കഴുകി മാറ്റി വെച്ച chicken ചേർത്ത് കൊടുക്കണം. ഞാൻ chicken നന്നായി കഴുകി അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇത് രണ്ടും പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മസാല നന്നായി ഡ്രൈ ആയി വരുമ്പോൾ നമ്മൾ കഴുകി മാറ്റി വെച്ച chicken ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇത്രയും ഇതാണ് പരുവം. ഈ പരുവത്തിൽ ചേർത്ത് കൊടുക്കാം. chicken ചേർത്ത് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ കുറച്ച് നേരം ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിൽ നിന്ന് നന്നായി വെള്ളം ഇറങ്ങി വരും. വെള്ളം ഇറങ്ങി വരുമ്പോൾ മൂടി വെച്ച് കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ച് കൊടുത്താൽ അതിൽ നിന്ന് നന്നായി കുറച്ചും കൂടി വെള്ളം ഒഴുകി വരും, ഇറങ്ങി വരും. അപ്പോൾ അതിന് ശേഷം മൂടി തുറന്നിട്ട് നമ്മൾ രണ്ട് സവോളയും ഒരു പകുതി തക്കാളി, കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് മൂടി വെക്കണം. നന്നായി ഇളക്കി അതിന് ശേഷം മൂടി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ chicken കറി റെഡിയാവും. chicken കറി ആയിട്ട് എടുക്കണമെങ്കിൽ ഈ പരുവത്തിൽ നമുക്ക് എടുക്കാം. ഞാൻ കുറച്ചും കൂടി റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. കറി കുറച്ച് മാറ്റി വെച്ചതിന് ശേഷമാണ് റോസ്റ്റാക്കണത്. കറി ആവശ്യമുള്ളവരും ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ ഇതിൽ നിന്ന് കറി മാറ്റി വെച്ചിട്ട് ബാക്കി നന്നായി വെള്ളം വറ്റിച്ചെടുത്ത് കറിവേപ്പിലൊക്കെ ചേർത്ത് നന്നായി റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വെളിച്ചെണ്ണയൊക്കെ കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് കുറച്ചും കൂടി ഫ്രൈ ആക്കിയാൽ ഫ്രൈ രൂപത്തിലും നമുക്കിത് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു റോസ്റ്റ് രൂപത്തിലാണ് ഈ chicken എടുക്കണത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഏറ്റവും ഈസിയും ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മോൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ thank you. Channel ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.